ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ നരകാസുരവധം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സേനകളെയും സേനാനായകന്മാരുമായി വാനലോകത്തു പറഞ്ഞയച്ചോരണേ കൃഷ്ണൻ. സേനകൾ നശിച്ചതു കണ്ടോരു നരകനും ദൈന്യകോപങ്ങൾ പൂണ്ടു യുദ്ധസന്നദ്ധനായി. ഐരാവതാഗ്യകുലജാതികളായുള്ളൊരു വാരണയോധത്തോടും ഒത്തുവന്നിതു ദൈത്യൻ. ഉണ്ടവനറുപത്തിയാറു വാരണമതു കണ്ടുകൊണ്ടാലും ഗിരിസന്നിഭമവർ രൂപം. കൊമ്പുകൾ നാലതാകുമേവർക്കും വേഗം പാർത്താൽ അമ്പിനേക്കാളുമുണ്ടു വാരണമെല്ലാറ്റിനും. ഉന്നത വാരണത്തിൻ പുറത്തു മാനമോട് വന്നിട്ടു നരകനും ബാണങ്ങൾ തൂകിടിനാൻ.
ദൈത്യനും ദൈത്യാരിയും തങ്ങളിലത്യുഗ്രമായി ഭീതി കാണികൾക്കുണ്ടായി വരുമാറുള്ള രണം ചെയ്തിതു. തമ്മിലസ്ത്രശസ്ത്രാദി വർഷങ്ങളാലെയ്തിതു തമ്മിൽ തമ്മിൽ പ്രത്യേകമായും ശരം. ഇങ്ങനെയുള്ള രണമെങ്ങുമേയുണ്ടായില്ല മുന്നം നാളിലുമെന്ന് പുകഴ്ത്തി കാണികളും. പക്ഷേ നായകൻ വീരമത്തരാം ഗജങ്ങളെ പക്ഷം കൊണ്ടെടുത്തെറിഞ്ഞിടിനാൻ ദിഗംബരേ. ഹസ്തികൾ തന്റെ മുഖം ചവിട്ടിക്കൊത്തി പിളർന്നക്ഷണം ഗജങ്ങളും ആർത്തരായി പന്തി പുക്കാർ. താർഷ്യനാൽ സേനാനാശം കണ്ടൊരു നരകനും തൽക്ഷണം വജ്രം പ്രയോഗിച്ചിതു. പിന്നെ വേഗം ശൂലവുമെടുത്തടുത്തീടിനാൻ നരകനും. ശൂലിതാൻ കൊടുത്തതുമയച്ചു കൃഷ്ണൻ തന്നെ വധിപ്പാനതു തന്നെ മാധവൻ ചക്രത്തിനാൽ ഛേദിച്ചു. നരകനെ ഗജത്തിൻ കഴുത്തോടും വധിച്ചു. ചക്രമതും ജ്വലിച്ചു പോന്നു. പിന്നെ വേദവിഗ്രഹൻ തന്റെ സന്നിധൗ പുക്കുനിന്നു. മിന്നും കുണ്ഡലങ്ങളും നരകൻ തലയോടും മന്നിടത്തിങ്കൽ വീണ നേരത്തു ദേവാദികൾ ആശ്ചര്യമെന്നു ഘോഷിച്ചെത്രയും പുഷ്പവർഷം. ഈശ്വരൻ മൂർധനി ചെയ്തു വാദ്യഘോഷങ്ങളോടും അപ്സര സ്ത്രീകളെല്ലാം നൃത്തവും തുടങ്ങിനാർ. ശില്പുമാൻ തന്നെ സ്തുതിച്ചിടിനാർ ദേവാദികൾ. പ്രത്യക്ഷയായി വന്നു ഭൂമിയുമതു നേരം. പുത്രപുത്രനാം ഭഗദത്ത പൗത്രനുമായി ഛത്രവും കുണ്ഡലങ്ങൾ രത്നങ്ങൾ ഇവയോടും.
ഉത്തമ പുരുഷനു കാഴ്ചയും വച്ചു ഭൂമി മാധവ പാദത്തിങ്കൽ വീണു കൈകൂപ്പിക്കൊണ്ടു മാധവ പത്നി സ്തുതിച്ചീടിനാളിത്തം ഭക്ത്യാ. നമസ്തേ ദേവദേവാ ശംഖചക്രാബ്ജാധര, നമസ്തേ ഭക്തഭാവരൂപായ പരമാത്മൻ, നമസ്തേ പത്മനാഭ, നമസ്തേ പത്മയോനി, നമസ്തേ കമലാക്ഷ കമലമാല്യധര, നമസ്തേ പത്മപാദ വാസുദേവായ വിഷ്ണു. നമസ്തേ പുരുഷായ ആദിഭൂതായ നമഃ. നമസ്തേ പൂർണ്ണബോധ, നമസ്തേ ബ്രഹ്മരൂപ, നമസ്തേ അജായതേ അനന്തശക്തായതേ, നമസ്തേ പരാ പരമാത്മഭൂതാത്മനേദേ. നിന്തിരുകടാക്ഷത്താൽ രാജസത്തിനാൽ സൃഷ്ടി, നിന്തിരുവടി തമോ ഗുണത്താൽ സംഹാരവും സത്വമാം ഗുണത്തിങ്കൽ നിന്നു രക്ഷയും ഭവാൻ, ഈ ത്രിഗുണത്തിൻ കർത്താവായതും ഭവാൻ തന്നെ. കാലമായതും പ്രധാനാത്മപുരുഷൻ നീ. ലീലയാ ഭൂമി ജലം അഗ്നി വായുവും വ്യോമം മാത്രകളനാദിയാമിന്ദ്രിയങ്ങൾക്കും കർത്താ നിത്യാനിത്യാദ്യാഖില ജംഗമ ജംഗമങ്ങൾ ഒക്കെയും ഭവാൻ തന്നെ വേറെ എന്നുള്ള ഭ്രമം ചിത്തേ തോന്നരുതെന്നായി അടിവണങ്ങുന്നേൻ, തോന്നരുതാതിനായി അടിവണങ്ങുന്നേൻ. നമസ്തേ ഭീതാപക സന്തോഷപാലയ മാം സമസ്ത കർമ്മങ്ങളാലതിനോ നമസ്കാരം. ഇങ്ങനെ ഭൂമി സ്തുതിച്ചന്നേരം മുകുന്ദനും വന്നൊരു മോദത്തോടെ ഭൂമിയെ അയച്ചിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ നരകാസുരവധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.